Hello guys, welcome to our channel vikri vlogzzz. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു അതിഥിയുമായി വന്നിരിക്കുകയാണ് നമ്മുടെ ചാനലിൽ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാം,
സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ.
വീഡിയോക്ക് ലൈക്ക് അടിക്കാം, ഒക്കെ സെറ്റാക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇത് വാണി വിനീഷേട്ടൻ്റെ കസിൻ സിസ്റ്ററാണ്. ഇവിടെ എനിക്ക് ഏറ്റവും വലിയ കൂട്ടാണെന്നൊക്കെ പറയാം. എന്താ ചെയ്യുക,
അറിയില്ല.
കല്യാണം കഴിഞ്ഞു കല്യാണം കല്യാണം ഫിക്സ് ചെയ്ത സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ വിനീഷേട്ടൻ്റെ വിനീഷേട്ടൻ്റെ ഇവിടെ സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലാത്ത ഞാൻ എപ്പോഴും പറയും ഇവിടെ വന്ന് ഭയങ്കര ബോറടിയാവും, ആരുമില്ലല്ലോ, കമ്പനിക്കാരില്ലല്ലോ, എല്ലാവരും പോയി കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഈ ഒരു ശവത്തിന്റെ പേര് പറയാറുണ്ട്, വാണി ഉണ്ടാവും വാണി ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് ഇത്ര കുരിശാവുമെന്ന് ഞാൻ ഓർത്തില്ല ഗൈസ്. ഇപ്പൊ അട്ടൊട്ടിയ പോലെയാണ്, ഞാൻ പറിച്ചിടാൻ വല്ല തീക്കാലിൽ വെക്കണ്ടേ,
ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ।
അതാണ് അവസ്ഥ. അപ്പോൾ ഇന്ന് ഞങ്ങള് പുതിയൊരു ഐറ്റമായിട്ട് വന്നതാണ്. ഇന്ന് നമ്മള് ഞാനിവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് വന്നിട്ട്, കല്യാണം കഴിഞ്ഞിട്ടെന്നല്ല, കല്യാണം ഫിക്സ് ചെയ്ത ഞാൻ വിനീഷേട്ടനെ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ ഫസ്റ്റ് ടൈമിലൊക്കെ എനിക്ക് വിനീഷേട്ടൻ്റെ ഭാഷ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്ക് എന്തോ പോലെയായിരുന്നു. കാരണം ഞാൻ സംസാരിക്കുന്നതും വിനീഷേട്ടൻ സംസാരിക്കുന്നതും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പൊ എനിക്ക് എന്തോ പോലെ ഞാൻ വിചാരിച്ച ഇവരെ സ്ലാങ് ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ കൊണ്ടോട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വലിയ സംഭവമാണ്, നല്ലത് പറഞ്ഞ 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 വലിയ സംഭവമാണ്, അപ്പൊ നല്ല ഭാഷയൊക്കെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
എന്താ ഞങ്ങളെ കൊണ്ടോട്ടിക്ക് ഒരു കുറവ് ഒരു കുറവ് ഞാൻ എനിക്ക് കാണില്ല.
എന്റെ ഭാഷ കണ്ട ഞാൻ പൊങ്ങച്ചം പറയില്ല, എന്റെ ഭാഷ കേട്ടാ കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഞാൻ അതൊന്നല്ല അതൊന്നല്ല ഞാൻ ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ കുറച്ച്, അതായത് പ്ലേസ് എവിടെയെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ടാസ്ക് ആണെന്ന് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
നായര് വീട്ടിൽ നിന്നാണോ എന്ന് ചോദിച്ചു. അല്ല പിന്നെ
അപ്പോൾ അതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ എന്താണ് ഇങ്ങനെ അക്ഷരസ്ഫുടതയോട് കൂടി സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്.
ആ
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഭാഷ വലിയ പെർഫെക്റ്റ് ഒന്നും പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്ന സാധനങ്ങളും വിനീഷേൻ്റെ അവിടെ ഒക്കെ പറയുന്ന സാധനങ്ങളും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കുറച്ച് ഡിഫറെൻ്റ് ആണ്, വലിയ ഡിഫറെൻ്റ് എന്നല്ല, എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ സ്ലാങ് നോക്കാൻ പോകണം. കൊണ്ടോട്ടിക്കാരും മഞ്ചേരിക്കാരും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാണ്. ഞാൻ മഞ്ചേരി, അവളെ കൊണ്ടോട്ടി.
ഞാൻ കൊണ്ടോട്ടി അഭിമാനം.
ഞാൻ വിനീഷേട്ടനെ വെച്ച് ചെയ്യണം എന്നാ വിചാരിച്ചത്. വിനീഷേട്ടനെ വെച്ച് ചെയ്ത ചത്തു ചത്തുപോകും, ചിരിച്ചു മരിക്കും. വിനീഷേട്ടൻ്റെ ചില സംസാരം കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞ് ശരിയാക്കി കൊടുക്കല്ലോ. അപ്പോൾ കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേൾക്കുന്നത്. കാരണം ഞാനിങ്ങനെ നല്ല ഭാഷയൊക്കെ പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് എന്താണെന്നറിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇവളൊക്കെ സാധാരണ നമ്മൾ പഠിക്കുന്ന കുട്ടികളെ കുറച്ച് നല്ല രീതിയിൽ സംസാരിക്കുമല്ലോ, പക്ഷെ ഇവളൊക്കെ പക്ക ലോക്കൽ, പക്ക കൂതറ.
അല്ല, അത് അങ്ങനെ സ്ലാങ് അങ്ങനെ ആയതുകൊണ്ടാണ്, എനിക്ക് മാറ്റാൻ കഴിയില്ല.
പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ മലപ്പുറംകാര് ഇജ്ജ് പജ്ജ് അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരല്ല. പക്ഷെ ഇവിടെ കൊണ്ടോട്ടിക്കാർ, ഞങ്ങൾ മഞ്ചേരിയൊക്കെ തോന്നുന്നത് അങ്ങനെ ഇല്ലാന്ന്.
ഞാൻ കണ്ടിട്ടില്ല എന്താ, പക്ഷേ നമ്മൾ കൊണ്ടോട്ടിക്കാരാകുമ്പോൾ പക്ക ആ ഒരു സ്ലാങ്ങാണ്. ഇവരൊരു ഇത് കാലിക്കറ്റ് എന്താ ടച്ചാണ്. ഇവരെ എന്താ പേരാമ്പ്ര ആ ഒരു യൂണിവേഴ്സിറ്റി ഭാഗമൊക്കെ ഭയങ്കര വേറൊരു സ്ലാങ്ങാണ്. അവരൊന്നും തീരെ മനസ്സിലാവില്ല നമുക്ക്. അപ്പോൾ ഇവരൊക്കെ ആ ഒരു കാറ്റഗറിയിൽ പെട്ടാണ് കൊണ്ടോട്ടിക്കാരൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ വിനീഷയായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ചിരി വരും കേട്ടോ സംസാരം കേട്ടാലേ. ഇപ്പോഴും ചിരിയൊക്കെ വരും, ഞാൻ ഇടയ്ക്ക് പിടിക്കാൻ ഞാനെപ്പോഴും കളിയാക്കും വിനീഷേട്ടനെ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് വിനീഷേട്ടൻ്റെ ഭാഗത്ത് നമുക്ക് ഇവിടെ വെച്ചിട്ട് ചെയ്യാ സംഭവങ്ങൾ അധികമൊന്നുമില്ല, കുറച്ച് ഞങ്ങൾ യൂഷ്വലായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം. അപ്പോൾ ഞങ്ങൾ പറയും, ഈ എന്തെങ്ങനെ ഈ എന്താ കാണിക്കുന്നത്,
ആ, ഇജ്ജെന്താ കാണിക്കുന്നത്?
എന്തടി.
തനി
പിന്നെ മഴ തുള്ളിടുക എന്ന് ഞങ്ങൾ പറയും.
ആ, മായ അയ്യോ, മായ പാട്ടുണ്ട്.
മഴ എന്ന് പറഞ്ഞ പറ
മയ.
മയ. പിന്നെ ഞങ്ങൾ പറയും കുട്ടി കരയുണ്ട്.
ആ, കുട്ടി നോളജിണ്ട്.
ഇതാണ് ഈ സാധനമാണെങ്കിൽ ശരിയാണ്. കുട്ടി വിനീഷയുടെ പറയുന്നറിയോ, എത്താ കുട്ടി ഇങ്ങനെ നിലവിളിച്ചനെ
അപ്പൊ ഞാൻ വെട്ടറാ.
നിലവിളിച്ചനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേൾക്കുന്നത്. പിന്നുള്ളത് പിന്നെന്താ, പശു,
പഞ്ച്.
തുണക്കാരത്തി.
ആ, ചങ്ങായിച്ചി.
പിന്നെ പിന്നെന്താ തുണി തോരടുക, തുണി ഉണക്കാനിടുക എന്നും പറയും, തോരടുക എന്നും പറയും.
ആ, തുണി ചിക്കിട.
ആ ഇവര് തുണി ഇനി ഗോതമ്പ് ആയിക്കോട്ടെ മറ്റേ പച്ചരി ആയിക്കോട്ടെ എന്താണെങ്കിലും ചിക്കിയിടുക ചിക്കി. ഫസ്റ്റ് ടൈമൊക്കെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തോ ഗോതമ്പ് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഉണക്കാൻ പറഞ്ഞു. ഉണക്കാൻ മീൻസ് ചിക്കിയിടുന്ന് പറഞ്ഞേ.
ചിക്കിട.
സംഭവം എനിക്കെന്തോ മനസ്സിലായില്ല. അപ്പം ഞാൻ പിന്നെ പിന്നെ ചോദിച്ചു എന്താണെന്ന്. അപ്പോഴാണ് അമ്മ പറഞ്ഞേ വെയിലത്തിടുക പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ചിക്ക എന്നുള്ളതിനാണ്, ഉണക്ക എന്നുള്ളതിനാണ് അവർ ചിക്ക എന്ന് പറയുന്നത്.
ഉണക്ക.
വീട്,
പെര.
കുടിയിരിക്കല്. കുടിയിരിക്കല് എന്ന് പറയുമ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിന്, അതായത് പുതിയ വീട്ടിലേക്ക് താമസം കയറി.
ഹൗസ്.
ചിലര് താമസം എന്താണ് താമസം കയറല്ലോ അങ്ങനെ എന്താ പറയും, അത് വേറെ.
താമസം കയറാ. തക്കാരം. ഏ, തക്കാരല്ല, സോറി.
ആ ഞങ്ങൾ പറയും കുടിയിരിക്കലെന്നറിയും, ഇവര് പറയും കുറ്റൂസ്.
ഞങ്ങള് കുറ്റൂസ്.
പിന്നെയുള്ളത് ഞങ്ങൾ ഈ എപ്പോഴും ഇങ്ങനെ ചിലച്ചോണ്ട് നിൽക്കുന്ന കിളിയുണ്ടല്ലോ, ഒരു എന്താ ആ ഒരു ചാരം കളറൊക്കെ, ചാരല്ലേ ഒരു ബ്രൗണ് കളറ്, അതിന് ഞങ്ങൾ പൂത്താങ്കേരി എന്ന് പറയും.
ഒരു കാപ്പി ബ്രൗൺ കളർ. ചാരുമല്ല.
ഞങ്ങളൊക്കെ ഇങ്ങനെ പറയും പൂത്താങ്കേരി. ഇവരതിനെന്താ പറയാ,
ഞങ്ങള് ചതൽക്കാക്ക.
ചെതൽക്കാക്ക, കടൽക്കാക്ക എന്ന് പറയുന്നത്. ചെതൽക്കാക്ക ഞാൻ ഇഷ്ടം.
ഇതാ എനിക്കറിയില്ലായിരുന്നു, പിന്നെ ആരോ വന്ന് എനിക്ക് പറഞ്ഞ.
ആ ഞാനിവരിങ്ങനെ ഈ പൂത്താങ്കിരി ഇവിടെ ഭയങ്കരമായിട്ട് അതിൻ്റെ ശല്യമാണ്. അപ്പം ഇങ്ങനെ സൗണ്ട് ആക്കുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഈ പൂത്താങ്കിരികളെ കൊണ്ട് ഭയങ്കര സ്വൈര്യക്കേടാണല്ലോ എന്ന് തന്നെ. അപ്പോൾ ഇവളെന്നോട് തന്നെ എന്താ ചെതൽക്കാക്കയാണ്. എന്താ ചോദിച്ചാൽ അതെന്താ ചോദിച്ചത് ചെതൽക്കാക്ക, ഈ സാധനത്തിന് ഒരു ചെതൽക്കാക്ക എന്ന് പറയുന്നത്. ഞങ്ങളതിനെ പൂത്താങ്കിരി എന്ന് പറയും. അപ്പോൾ ഇതാണ് ഞങ്ങൾ യൂഷ്വലായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഓർമ്മയിലൊന്നും കിട്ടുന്നില്ല. ഇനി ഓർമ്മയിൽ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വേറെ റീലായിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് വരും, നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, പണിയെ കാണാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യണം, എന്നാലും നമ്മളവളെ കാണിക്കുള്ളൂ.
അതെ.
വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല, എനിക്കറിയാം. അങ്ങനെയാണ്, ഒരു വട്ടം കണ്ടാൽ പിന്നെ കാണാൻ തോന്നൂല, എന്നെ പോലല്ല.
പിന്നെ ഇവര് നേരിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല, അതാണ്.
അപ്പൊ അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye, it's me S M Krishnan signing off. Then നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.